നമസ്കാരം. ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യയിൽ കേരളം നമ്പർ വൺ ആണെന്നതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കാൻ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏത് കക്ഷിയാണെങ്കിലും തയ്യാറാകില്ല. സംസ്ഥാനത്തെ ആരോഗ്യരംഗം തകരാറിലാണെന്ന വാദമാകും പൊതുവെ ഉന്നയിക്കുക. ഇപ്പോഴത്തെ പ്രതിപക്ഷവും ആരോഗ്യരംഗത്തെ സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ സർക്കാർ പിന്നോട്ടടിക്കുന്നുവെന്ന് വാദിക്കുന്നവരാണ്. നിയമസഭയിലടക്കം ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിലെ കോൺഗ്രസുകാരെ വെട്ടിലാക്കിക്കൊണ്ട് കേരളത്തെ വാനോളം പുകഴ്ത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ആരോഗ്യം, പൊതുവിദ്യാഭ്യാസം, അധികാര വികേന്ദ്രീകരണം എന്നീ മേഖലകളിലെ കേരളത്തിന്റെ പുരോഗതിയെ പ്രശംസിച്ച് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. കൊളംബിയയിലെ ഇ ഐ എ യൂണിവേഴ്സിറ്റിയിലെ പൊതുചടങ്ങിലായിരുന്നു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തെ പുകഴ്ത്തി സംസാരിച്ചത്. നാൽപ്പത് മുതൽ അൻപത് വർഷം കേരളം ഭരിച്ചത് ഇടത് സർക്കാരാണെന്നും വികസനത്തിലും പുരോഗതിയിലും കേരളം ഏറെ മുന്നിലാണെന്നും കൊളംബിയയിലെ ഇ ഐ എ യൂണിവേഴ്സിറ്റിയിലെ പൊതുചടങ്ങിൽ വെച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസുകാർ സംസ്ഥാന സർക്കാരിനെതിരെയും സംസ്ഥാന വികസനത്തിനെതിരെയും പൊള്ളയായ ആരോപണങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി കൊളംബിയയിലെ ഇ ഐ എ യൂണിവേഴ്സിറ്റിയിലെ പൊതുചടങ്ങിൽ വെച്ച് കേരളത്തെ വാനോളം പുകഴ്ത്തി പറഞ്ഞത്. നേരത്തെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പ്രശംസിച്ച് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവുവും രംഗത്ത് വന്നിരുന്നു. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ആയുർദൈർഘ്യത്തിൽ തെക്കൻ സംസ്ഥാനങ്ങൾ മുൻപന്തിയിലാണെന്ന് അദ്ദേഹം പ്രശംസിച്ചു. കർണാടകയിലെ ആരോഗ്യരംഗത്തെ രാജ്യവുമായല്ല കേരളവും തമിഴ്നാടുമായിട്ടാണ് താരതമ്യം ചെയ്യേണ്ടതെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞിരുന്നു. നേരത്തെ കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയെ പുകഴ്ത്തി കർണാടക റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ബൈര ഗൗഡ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കർണാടക ആരോഗ്യമന്ത്രിയും കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രശംസിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ തുടരുന്നതിനിടയിലാണ് രാജ്യത്തിന് തന്നെ കേരളത്തിലെ ആരോഗ്യ മേഖല മാതൃകയാണെന്ന് കർണാടക മന്ത്രിയും പ്രശംസിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെയും മനുഷ്യ വിഭവ വികസനത്തെയും മന്ത്രി കോൺഗ്രസ് പ്രവർത്തകർ സന്നിഹിതരായിട്ടുള്ള പരിപാടിയിൽ വെച്ച് പുകഴ്ത്തി. രാഹുലിന്റെയും കർണാടക മന്ത്രിമാരുടെയും പുകഴ്ത്തൽ ഉപയോഗിച്ച് കേരളത്തിലെ പ്രതിപക്ഷത്തെ നേരിടാനാണ് സി പി എം ശ്രമിക്കുക. തെരഞ്ഞെടുപ്പ് കാലം കൂടിയായതിനാൽ രാഹുലിന്റെ വാക്കുകൾ കോൺഗ്രസിന് തിരിച്ചടിയാകും.